പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Edappal.
Ponnani നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥനാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
പൊന്നാനിയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നഗരസഭാ ബജറ്റ് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതി വിഹിതം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു പൊന്നാനി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ കൗൺസിൽ ഹാളിൽ ബജറ്റ് അവതരണം നടത്തിയത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ട ബജറ്റ് അവതരണത്തിൽ ബജറ്റിലെ പ്രധാന ആശയങ്ങൾ കൗൺസിലുമായി പങ്കുവെക്കുകയും ചെയ്തു. പൊതുവായ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടായിരുന്നു ഇത്തവണത്തെ ബജറ്റ് അവതരണം നടത്തിയത്. പൊന്നാനി നഗരസഭാ കാര്യാലയത്തിന് സമീപം നഗരസഭാ ബസ് സ്റ്റാൻഡിന്റെ മുഖചിത്രം മുൻനിർത്തിക്കൊണ്ടായിരുന്നു ബജറ്റ് നഗരസഭാ കൗൺസിലിന് മുന്നാകെ സമർപ്പിക്കപ്പെട്ടത്.
പന്ത്രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി ആറായിരം രൂപ മുന്നീരിപ്പും എൺപത്തി എൺപത്തി മൂന്ന് കോടി പന്ത്രണ്ട് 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 ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപ തന്നാണ്ട് വരവും ഉൾപ്പെടെ മൊത്തം എൺപത്തഞ്ച് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നൂറ്റി മുപ്പത്തി ആറ് രൂപ വരവും എഴുപത്തി എഴുപത്തേഴ് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് രൂപ ചെലവും എൺപത് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പുതുക്കിയ ബജറ്റും എൺപത് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപ മുന്നീരിപ്പും എൺപത്തിമൂന്ന് കോടി അറുപത്തഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് രൂപ പ്രതീക്ഷിത വരവും എഴുപത്തൊമ്പത് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപ പ്രതീക്ഷിത ചെലവും പന്ത്രണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മതിപ്പ് വാർഷിക ബജറ്റും കൗൺസിലിന്റെ അംഗീകാരത്തിനും പരിഗണനയ്ക്കുമായി സമർപ്പിക്കുന്നു. സർ, കഴിഞ്ഞ രണ്ടു ശതാബ്ദകാലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഏറ്റവും മികച്ച സാമ്പത്തിക മുന്നേറ്റം കൈവരിച്ച വർഷമാണ് കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ നികുതി ഇനത്തിൽ നമുക്ക് ലഭിച്ചത് രണ്ട് പോയിന്റ് രണ്ട് നാല് കോടി രൂപയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടി എന്ന നിലയിലേക്ക് നാം കുതിച്ചുയർന്നു. ഒന്ന് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ വരവ് സമീപകാലത്തെ ഏറ്റവും വലിയ വളർച്ചയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യത്തോടെ വിവിധ പദ്ധതികളാണ് ബജറ്റിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് നൂതന ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി പദ്ധതികളും ബജറ്റിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. വയോജന പാർക്ക്, ഉല്ലാസ കേന്ദ്രം, ഉല്ലാസ യാത്രകൾ, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവയെല്ലാം വയോജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പൊന്നാനിയിലെ ടൂറിസം കേന്ദ്രമായ ബി എം ടൂറിസത്തിന് ഏറെ സാധ്യതകളുള്ള തൂക്കുപാലത്തിന്റെ നവീകരണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നീക്കിവെച്ചതും ഏറെ ശ്രദ്ധേയമാണ്. ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് ഏറെ ആശ്വാസം നൽകുന്നതായിരുന്നു മുൻകാലങ്ങളിൽ നടപ്പാക്കിയ സ്നേഹപാത പദ്ധതി. അത് ഇത്തവണയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആരോഗ്യ മേഖലക്കും പൊതുമരാമത്ത് മേഖലക്കും വിദ്യാഭ്യാസ മേഖലയിലും പുതിയ ആശയങ്ങളും ബജറ്റിൽ പരാമർശിക്കപ്പെടുന്നു. ബജറ്റ് സംബന്ധിച്ച അവലോകനത്തിനും വിശദമായ ചർച്ചയ്ക്കും നാളെ പ്രത്യേക കൗൺസിൽ യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്.